അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹവും ആദരവും നിറഞ്ഞ വിശ്വാസികളെ, വിശ്വാസിനികളെ, എന്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ഇതര മതത്തിൽപ്പെട്ട വിശ്വാസികളുണ്ടെങ്കിൽ അവർക്ക് എന്റെ ഇസ്ലാമിന്റെ തെത്താജ് അധിഷ്ഠിത അഭിവാദനങ്ങൾ. അൽഹംദുലില്ലാ, ഏതായിരുന്നാൽ നമ്മുടെ പരിശുദ്ധമായ റജബ്, ഷഅബാൻ ഇതെല്ലാം നമ്മോട് കഴിഞ്ഞു. ഇനി റമദാനിന്റെ ഒരുക്കത്തിലേക്കാണ്. റജബ് ഷഅബാനിന് കുറച്ച് ദിവസങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ഇനി നമ്മളുടെ അടുക്കലേക്ക് സമാഗതമാകുന്നത് പരിശുദ്ധമായ റമദാൻ ഷരീഫാകുന്നു. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല ഈ ലോകത്തെ സൃഷ്ടിച്ചു. ഈ ലോകത്ത് മനുഷ്യനെയും മനുഷ്യേതര വസ്തുക്കളെയും ജീവനുള്ളതിനെയും ഉള്ളതിനെയും ജീവനില്ലാത്തതിനെയും അള്ളാഹു എല്ലാ വസ്തുവും അള്ളാഹുവിന്റെ ആ ഒരു സൃഷ്ടിപ്പിന്റെ ഭാഗമാണ്. എന്നാൽ അതിൽപ്പെട്ടതാണ് മനുഷ്യൻ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുമ്പ് ജനിച്ച ആളാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മനുഷ്യരുടെ പിതാവാണ്. എന്നാൽ അഷ്റഫുൽ ഖൽഖ് അത് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്നു. അള്ളാഹുവിന്റെ സൃഷ്ടികളിലെ ഏറ്റവും മഹത്വമുള്ളത് അത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആകുന്നു എന്ന് ചുരുക്കം. അവ മനുഷ്യരിൽ സ്ഥാനം ഏറ്റവും കൂടുതലുള്ളത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. പിന്നെ പ്രവാചകന്മാരാണ്. ആ പ്രവാചകന്മാർ തന്നെ പല കാറ്റഗറിയുള്ള ആളുകളുമുണ്ട്. എന്നാൽ അതുപോലെ തന്നെയുള്ളതാണ് മാസങ്ങൾ. മുഹറം എന്ന മാസം, ആ ഒരു മുഹറം എന്ന മാസത്തിന്റെ പവിത്രതയല്ല ഷഅബാനുള്ളത്, റജബിനുള്ളത്. എന്നാൽ ഈ പതിനൊന്ന് മാസങ്ങളേക്കാൾ കൂടുതൽ ഏറ്റവും മഹത്വമുള്ള മാസം അത് റമളാനാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചാണ്. സയ്യിദ് ഷുഹൂരി ഷഹ്റു റമളാൻ, മാസങ്ങളുടെ നേതാവ് എന്ന് പറയപ്പെടുന്ന മാസം അത് പരിശുദ്ധമായ റമളാൻ ഷരീഫാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം പതിനൊന്ന് മാസങ്ങളുടെ നേതാവ് അത് പരിശുദ്ധമായ റമളാൻ ഷരീഫാണെന്ന് പറയുമ്പോൾ ആ പരിശുദ്ധമായ റമളാൻ ഷരീഫിന്റെ ആ ദിവസങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ സുന്ദരമായ ദിനരാത്രങ്ങളിൽ പരിശുദ്ധമായ റമദാൻ ഷരീഫിനെ ബഹുമാനിക്കേണ്ട രീതിയിൽ ബഹുമാനിക്കുകയും മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കുകയും നല്ല സൽക്രമങ്ങളിൽ നല്ല രീതിയിൽ അതിനെ ബഹുമാനിക്കുകയും അതിനെ വരവേൽക്കുകയും നല്ല സന്തോഷത്തോടുകൂടി അതിനെ പറഞ്ഞയക്കുകയും ചെയ്യുന്നവരെ യഥാർത്ഥ വിശ്വാസികളാവുകയുള്ളൂ. വിശ്വാസികൾ അങ്ങനെ ചെയ്യുകയുള്ളൂ. പരിശുദ്ധമായ റമദാൻ ഷരീഫ് വരുമ്പോൾ തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും ഭയങ്കര സന്തോഷമാണുള്ളത്. അൽഹംദുലില്ലാ, ഒരിക്കൽ കൂടി പരിശുദ്ധമായ റമദാൻ ഷരീഫ് നമ്മുടെ അടുക്കിലേക്ക് വരുന്നു. എന്നാൽ ആ പരിശുദ്ധമായ റമദാൻ ഷരീഫ് നമ്മളിൽ നിന്ന് പോകുന്ന സമയത്ത് വിട്ടു പിരിഞ്ഞ് പോകുമ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മനസ്സിന് ഭയങ്കര സങ്കടമാണ് ഉണ്ടാകുക. ഏതായിരുന്നാലും നമുക്ക് പരിശുദ്ധമായ റമദാൻ ഷരീഫിന് അതിൻ്റെ അർഹിക്കുന്ന രീതിയിലുള്ള പ്രതിഫലം കൊടുക്കാൻ അള്ളാഹു താല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. റജബ് എന്ന് പറഞ്ഞാൽ എന്താ? റജബ് എന്ന് പറഞ്ഞാൽ റജബും ലിത്തഹീറിൽ ബദനി, ശരീരത്തിനെ ശുദ്ധിയാക്കാനുള്ള മാസമാണ്. നമ്മുടെ വീടും പരിസരമൊക്കെ ശുദ്ധിയാക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന ഒന്നാണ് എന്ത്? നമ്മുടെ മനസ്സ്. ശരീരമൊക്കെ അൽഹംദുലില്ലാഹ് ശുദ്ധിയാക്കും, പക്ഷേ അതിനേക്കാളും കൂടുതൽ ഇമ്പോർട്ടൻ്റായി നമ്മൾ ഒന്നും കൂടിയും പ്രാമുഖ്യം കൊടുക്കേണ്ടത് മനസ്സ് ശുദ്ധിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇൻഷാ അല്ലാഹ്. എന്നാൽ റജബിൽ നമ്മൾ ചെയ്യേണ്ടത് ശരീരത്തെ ശുദ്ധിയാക്കുന്ന, റജബ് എന്ന് പറഞ്ഞാൽ തത്ഹീറുൽ ബദനി, ശരീരത്തെ ശുദ്ധിയാക്കുന്ന മാസമാണ് റജബ്. എന്നാൽ ഷഅബാൻ എന്ന് പറഞ്ഞാലോ ലിത്തത്ഹീറുൽ ഖൽബി, ഷഅബാൻ എന്ന് പറഞ്ഞാൽ അത് ഹൃദയത്തിനെ ശുദ്ധിയാക്കാനുള്ള മാസമാണ്. എൻ്റെ മുമ്പുള്ള വീഡിയോസിലൊക്കെ മനസ്സിലാക്കും, ചില ആളുകൾക്ക് ആ കണ്ട ആളുകൾക്ക് മനസ്സിലാക്കും, ഹൃദയത്തെ ശുദ്ധിയാക്കുക. ആ ഹൃദയത്തെ ശുദ്ധിയാക്കുന്നവർക്ക് മാത്രമേ റമദാനിനെ വേണ്ട രീതിയിൽ അതിനെ നമുക്ക് വരവേൽക്കാൻ കഴിയുകയുള്ളൂ എന്ന് സത്യം. അപ്പൊ റജബ് എന്ന് പറഞ്ഞാൽ തത്ഹീറുൽ ബദനി, ശരീരത്തെ ശുദ്ധിയാക്കുന്ന മാസമാണ് റജബ്. ഷഅബാൻ എന്ന് പറഞ്ഞാൽ തത്ഹീറുൽ ഖൽബി, അത് നമ്മുടെ മനസ്സിനെ മനസ്സിനെ ഹൃദയത്തിനെ ശുദ്ധിയാക്കുന്ന മാസമാണ് ഷഅബാൻ. ആ ഒരു മനസ്സിൻ്റെ ശുദ്ധീകരണം എത്രയോ ഉണ്ടാവും, അതനുസരിച്ച് അനുസരിച്ചായിരിക്കും നമ്മുടെ റമദാനിലേക്കുള്ള നമ്മുടെ മുന്നൊരുക്കവും അതിന് അതിനോട് നമ്മൾ ചെയ്യുന്ന ആ ഒരു സമീപനവും. എന്നാൽ റമദാൻ എന്ന് പറഞ്ഞാലോ ലിത്തത്ഹീർ റൂഹി, നമ്മുടെ ആത്മാവിനെ ശുദ്ധിയാക്കുന്ന മാസവുമാണെന്നാണ്. അപ്പൊ ശരീരത്തിനെ ശുദ്ധിയാക്കുന്നത് കൂടി മനസ്സിനെ ശുദ്ധിയാക്കുന്നതോടുകൂടി റമദാൻ ഷരീഫിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ മൂന്നാമത്തെ കാറ്റഗറിയിലെത്തും ഓട്ടോമാറ്റിക്കായിട്ട്. നമ്മുടെ മനസ്സിനെ ശുദ്ധിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരണത്തിലേക്ക് എത്തിക്കുന്ന മാസം അതാ റമദാൻ.
ആ റമദാൻ ഷരീഫ് നമ്മുടെ അടുക്കിലേക്ക് വരുന്ന ആ സന്ദർഭത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിന് ഭയങ്കര സന്തോഷമാണ്, അവന്റെ ആത്മാവിന് ഭയങ്കര സന്തോഷമാണ്. ആ സന്തോഷത്തിന്റെ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ ആദ്യം അവൻ ആദ്യം ചെയ്യേണ്ടത് അവന്റെ ഹൃദയം ശുദ്ധിയാക്കുക എന്നതാണ്. ആ റമദാൻ ഷരീഫ് വരുന്ന മുന്നേ തന്നെ നമ്മുടെ ഹൃദയം ശുദ്ധിയാക്കുക എന്നതാണ്. ആ ഹൃദയം ശുദ്ധിയാക്കുന്നതോടുകൂടി ആ പരിശുദ്ധമായ റമദാൻ ഷരീഫിൽ നമ്മൾ ഒരു ദിവസം ഒരു ദിവസം ഒരു ജുസെങ്കിലും നമ്മൾ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഒരു ദിവസം നമ്മൾ ഒരു ജുസെങ്കിലും ഇൻഷാ അള്ളാ നമ്മൾ കഴിയുന്ന രീതിയിൽ ഒരു റമദാനിൽ ഒരു ഹത്തമെങ്കിലും നമ്മൾ ഓതി തീർക്കാൻ വേണ്ടി ഉള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. കാരണം നമ്മൾ ഈ ജീവിതത്തിന്റെ ഈ ജോലി തിരക്കിലൊക്കെ നമ്മൾ മറ്റുള്ള ബിസിനസ് സംബന്ധമായ വിഷയങ്ങളൊക്കെ നമ്മൾ വ്യാപൃതനാകുമ്പോൾ നമ്മൾ ആത്മാവിന് എന്ത് കൊടുത്തു, അല്ലെങ്കിൽ നാളെ അള്ളാഹു റബ്ബു സുബ്ഹാനഹു വ തആലയുടെ ദർബാറിലെത്തുന്ന സന്ദർഭത്തിൽ സന്ദർഭത്തിൽ നമ്മൾ എന്ത് ചെയ്തു എന്ന് നമ്മോട് ചോദിക്കപ്പെട്ടാൽ നമുക്ക് കൈ മലർത്തേണ്ട സാഹചര്യം ഉണ്ടാകും. അള്ളാഹു താല അതിനെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമായ റമദാൻ ഷരീഫ് വരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ എല്ലാ രീതിയിലും പ്രിപ്പയറായി നിൽക്കുക. ഇൻഷാ അള്ളാഹ് ആ പരിശുദ്ധമായ റമദാൻ ഷരീഫിനെ നമുക്ക് നല്ല രീതിയിൽ സ്വാഗതം ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.